ും വഹമ്മദ് ഇതിപ്പം പരിപാടി വളരെ നല്ല രീതിയിൽ നടക്കണം അതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങളും വള്ള നിർദ്ദേശങ്ങളും അതിൻ്റെ നേരത്തെ കൃത്യമായിട്ട് ഔട്ട് ചെയ്തതാണ് അതിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ അതിൽ ഋഷിരിയുള്ള രണ്ട് കുട്ടികളെ കോടിനേഷൻ്റെ ടീഷർട്ടിട്ട് രണ്ട് കുട്ടികളെ അതിനേൽപ്പിച്ചതുമാണ് അങ്ങനെ ഋഷി ദ വണ്ടി വന്നപ്പോൾ ആ വണ്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത് അവിടുന്ന് കുട്ടികളോട് എങ്ങനെ പോലെ അറിഞ്ഞെന്ന് അറിയില്ല ഏതായാലും വണ്ടിന്ന് കുട്ടികളോട് പിടിച്ച് വാങ്ങി കൊണ്ടുപോയി അത് നമ്മൾ കുറച്ചാൽ ചോദിച്ചപ്പം ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞ് പിന്നെ അവന് വികാരം ലോലിൽ ഫോട്ടോ എടുത്തോട്ടേ ചോദിച്ചു പിന്നെ കുറച്ച് കഴിഞ്ഞ് പോലെ പിടിച്ചുവെച്ച് ആർക്കും കൊടുക്കണില്ല അങ്ങനെയാണ് പിന്നെ അത് ചോദിക്കാൻ ചെന്നപ്പോൾ ഇത് പറഞ്ഞ് പ്രാവശ്യം പിടിച്ചത് എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി അങ്ങനല്ല ഇതിനൊരു നിർദ്ദേശങ്ങൾ ഇതിനൊരു കമ്മിറ്റിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു പിന്നെ ഒരു തെമയില്ല പിടിച്ച് പിടിച്ച് കയറി ഒരു ബലമായി പിടിച്ച് പിടിച്ച് കയറി അവസാനം നമ്മൾ പിടിച്ച് വാങ്ങി വണ്ടിരുന്നുണ്ട് കാരണം ഓരോരു ബാനർ പിടിച്ച് ബാനറായിട്ട് നടക്കില്ല നടത്തുന്നത് ശരിയല്ലല്ലോ അപ്പം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കുറച്ച് വികാരൻ്റെ ഗുണ്ടകൾ എന്ന് പറയാം അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രം കൂട്ടിട്ടിട്ട് വരുത്തി പക്ഷേ അവരെ കളികളൊന്നും ഇവിടെ നടന്നിട്ടില്ല കാരണം ഉമറാക്കളും ഉരമാക്കളും ഒരുമിച്ച് കൂടി വളരെ നല്ല രീതിയിൽ നടത്തുന്നൊടുത്ത് ഈ ഗുണ്ടകളൊന്നും അയിഞ്ഞാടാൻ ആരും വിട്ടിട്ടില്ല അങ്ങനെ അതിൻ്റെ മുന്നിലൊന്നുനെ പോലീസ് ബുക്ക് ചെയ്യുന്നു അതാണ് ഈ വീഡിയോയിൽ കാണുന്നത് ഏതായാലും ഇഷ്ട കൂടുതൽ ജനങ്ങൾക്ക് ഇവരുടെ കപടമുഖം ഇവർക്ക് എസ് കെ എസ് വല്ല ഇവർക്ക് സമസ്തയല്ല വിഷയം ഇവർക്ക് ഉമ്മത്തിൻ്റെ ഇടയിൽ വിള്ളലുണ്ടാക്കി അവരുടെ കാര്യലാഭങ്ങൾ ആർക്കൊക്കെ വേണ്ടിയിട്ട് ചാവറാകാം ആർക്കൊക്കെ വേണ്ടി ചാവറാകാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടണിഞ്ഞ് മുഖം മൂടി സമസ്തൻ്റെയും എസ് കെ അതുവിൻ്റെ മുഖംമൂടി അണിഞ്ഞ് അതിൻ്റെ മറ പിടിച്ച് കളിക്കുന്ന ഗുണ്ടകൾ ഇപ്പോൾ എല്ലാവർക്കും തിരിഞ്ഞല്ലോ ഇവരെ നേരത്തെ നേരത്തെ ഈ പരിപാടി മടക്കാനും ഇതിനൊക്കെ ശ്രമിച്ചത് ഏതായാലും ഇൻഷാല്ല ഉണ്ടത്തിന് കൂടുതൽ കൂടുതൽ ഇവരുടെ കപടമുഖം തിരിച്ചറിയാൻ പഠിച്ച ഓരോ കാരണങ്ങളാണ് അത്രേ അത്രയുള്ളൂ